ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രത്യേക ദിനമാണ് ഇന്ന്. അതായത് വോട്ട് ചോരിക്കെതിരായിട്ട് വോട്ട് അധികാർ യാത്രയുടെ ഏറ്റവും ഉച്ചകോടിയിലെത്തുകയാണ് ഇന്ന്. അവരുടെ ശക്തി അവര് വളരെ ഗാംഭീര്യമായിട്ട് പ്രകടിപ്പിക്കുവാനായിട്ട് ഇന്നത്തെ ദിവസം ബീഹാറിൻ്റെ തലസ്ഥാനമായ പാറ്റ്നയിൽ വലിയൊരു യോഗം വിളിച്ചു വരി ഇരിക്കുകയാണ്. ഇനി നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അവിടെ വോട്ടെടുപ്പാണ്, തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ റാലി കഴിഞ്ഞു, ഇനിയുള്ളത് പ്രകടന പത്രികയാണ്. ഓരോ പാർട്ടികളും അവരവരുടെ പ്രകടന പത്രികകൾ കാണിക്കുകയാണ്. കാണിച്ചതിന് ശേഷം തെരഞ്ഞെടുപ്പ്, വോട്ടിംഗ് ഡേ. അതിനുശേഷം ഏതെങ്കിലും ഒരു പാർട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സഖ്യം ഭരണത്തിലേക്ക് കടന്നു വരികയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം എന്താണ് സംഭവിക്കുന്നത് എന്ന്. തങ്ങൾ ഉയർത്തിപ്പിടിച്ച ആ പ്രകടന പത്രികയിലുള്ള കാര്യങ്ങൾ എന്തുമാവട്ടെ, അവര് അത് മറ്റുള്ളവരെ കാണിച്ചുകൊണ്ട് വളരെ പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന കാര്യം പിന്നീട് ഒരിക്കലും ഭരണത്തിൽ വരുന്ന ആ പാർട്ടികൾ ഓർക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് ചെയ്യാൻ സാധിക്കുന്നതിനപ്പുറം അവർ ഞങ്ങൾ ചെയ്യുമെന്ന് കാണിക്കുകയാണ്. ഇതാണ് ചരിത്രം സാക്ഷിക്കുന്നത്. എന്നാൽ ഇവിടെ എത്രമാത്രം ഉത്സാഹത്തോടു കൂടെയാണ് അവർ കാണിച്ച, അത്രമാത്രം ഉത്സാഹത്തോടു കൂടെ അത് പ്രാവർത്തികമാക്കുവാനായിട്ട് പരാജയപ്പെടുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നതും ഒരു പ്രകടന പത്രിക തന്നെയാണ്. ഇവിടെ പ്രകടന പത്രിക കാണിക്കുന്നത്, വിളിച്ച് പ്രഘോഷിക്കുന്നത് മറ്റാരുമല്ല, യേശുനാഥൻ തന്നെയാണ്. എന്താണ് അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ, അവിടുത്തെ ആത്മാവ് എൻ്റെ അഭിഷേകത്താൽ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടെ ഒന്നാമത് തന്നെ ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാനായിട്ടാണ് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നത് എന്ന് പറയുകയാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറയുകയാണ്, ഇത് വായിച്ചു കഴിഞ്ഞിട്ട് യേശുനാഥൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം എടുത്ത് വായിച്ചതിന് ശേഷമാണ് യേശുനാഥൻ പറയുന്നത്, ഇന്ന് ഈ തിരുവെഴുത്ത് നിറവേറ്റി അല്ലെങ്കിൽ നിറവേറ്റപ്പെടുകയാണ് ചെയ്തത് എന്ന്. അത് ഓൾറെഡി അത് നിറവേറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് യേശുനാഥൻ പറയുകയാണ്. അപ്പോൾ പിതാവായ ദൈവം യെശയ്യാ പ്രവാചകനിലൂടെ പ്രവചിച്ചത് അതായത് ആരാണോ ഭരണത്തിൽ വരാനായിട്ട് പോകുന്നത്, ആരുടെ രാജ്യമാണോ ഈ ലോകത്തിലേക്ക് വരാനായിട്ട് പോകുന്നത്, അവൻ വന്നു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് യെശയ്യാ പ്രവാചകൻ മുഖേന എഴുതപ്പെട്ടിരിക്കുന്നത് ഇന്ന് പൂർത്തീകരിക്കപ്പെട്ടു. കാരണം അവിടുന്ന് എന്നെയാണ് അതിനു വേണ്ടിയിട്ട് നിയുക്തനാക്കിയിരിക്കുന്നത്. അതിനാൽ ഈ തിരുവെഴുത്ത് എന്നിലൂടെ നിറവേറ്റപ്പെട്ട് കഴിഞ്ഞു എന്ന് പറയുകയാണ്. പറഞ്ഞ ഹല്ലേലൂയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
അപ്പോൾ ഇതൊരു പ്രകടന പത്രിക എന്നതിനേക്കാളും ഉപരിയായിട്ട് താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അജണ്ടകൾ, തൻ്റെ അജണ്ടകൾ എന്തൊക്കെയാണ് എന്നാണ് യേശുനാഥൻ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. ഇതിലൂടെ ഇത് ഇവിടെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി അവൻ അഭിഷേകം, പിതാവ് അഭിഷേ അഭിഷേകം ചെയ്തു കഴിഞ്ഞു. ഇനി ഇത് പ്രകടന പത്രികയായിട്ടല്ല, ഇനി ഇവിടെ ഇത് എന്താണ്, അജണ്ടയായിട്ടാണ് തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് യേശുനാഥൻ വളരെ അസന്നിഗ്ധമായിട്ട് ഇവിടെ പറയുകയാണ് ചെയ്യുന്നത്. അതിലെ ഏറ്റവും മുൻതൂക്കം അവൻ കൊടുത്തത്, യേശുനാഥൻ കൊടുത്തത് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്രകാരമാണ്: ദരിദ്രരെ സുവിശേഷം അറിയിക്കുവാൻ അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തൻ്റെ അജണ്ടയിൽ ഏറ്റവും ആദ്യമുള്ള കാര്യമെന്ന് പറയുന്നത് ദരിദ്രരെ സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ്. ഇനി ഈ ദരിദ്രരെ സുവിശേഷം അറിയിക്കുന്നത് എങ്ങനെയാണ്? കഴിഞ്ഞ ആഴ്ച സ്നേഹബഹുമാനപ്പെട്ട സുധീർ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞത് എന്താണ്? മദർ തെരേസ ഇപ്രകാരം പറയുന്നുണ്ട്, എന്താണ് വിശക്കുന്നതിന്റെ ഏറ്റവും വലിയ സുവിശേഷം എന്ന് പറയുന്നത് ഭക്ഷണമാണ്. എങ്ങനെയാണ്? യേശു നാമത്തിലുള്ള ഭക്ഷണമാണ്. പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുപോലെ കാരാഗ്രഹത്തിലായിരിക്കുന്നവന് ദൈവത്തിന്റെ ഏറ്റവും വലിയ സുവിശേഷം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. എങ്ങനത്തെ സ്വാതന്ത്ര്യം? കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഇനി മുടന്തർക്കുള്ള സുവിശേഷം എന്ന് പറയുന്നത് രോഗശാന്തിയാണ്, രോഗസൗഖ്യമാണ്. തീർച്ചയായിട്ടും ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട്, ഇതെല്ലാം നിയോഗം വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക്, വൺ ഡേ പ്രോഗ്രാമിലേക്ക് കടന്നു വരുന്നത്. പറഞ്ഞ ഹല്ലേലൂയാ, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
അതായത് കർത്താവ് നൽകുന്ന സ്വാതന്ത്ര്യം, കർത്താവ് രാജാവാണെങ്കിൽ, അവൻ ഭരണാധികാരിയാണെങ്കിൽ, രാജാ രാജാതിരാജനായ ക്രിസ്തു, ആ ക്രിസ്തുവിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ആ വിശ്വാസം അനുഭവിച്ചറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചേ മതിയാകുള്ളൂ എന്നുള്ള.
യേശുവേ നന്ദി.
അതിനാൽ കർത്താവ് തന്നെ തന്നെ തൻ്റെ ജനത്തിന് പ്രകടമാക്കിക്കൊണ്ട്, ഇതേ പിതാവായ ദൈവം ഒരു പ്രകടന പത്രിക കൊടുത്തിട്ടുണ്ട്. തൻ്റെ പുത്രന്റെ രാജ്യത്തിൽ ആ പുത്രൻ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് പ്രകടന പത്രിക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ അത് എന്നിലൂടെയാണ് നിറവേറ്റപ്പെടേണ്ടത് എന്ന് യേശുനാഥൻ സുവിശേഷത്തിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കുവാനായിട്ട് തൻ്റെ പുത്രനെ ഏക തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അവിടുന്ന് അത്രമാത്രം സ്നേഹിച്ചുവെങ്കിൽ ആ സ്നേഹനിധിയായ ദൈവത്തിന്റെ പുത്രൻ യേശുനാഥൻ തൻ്റെ ജീവിതം ഈ ലോകത്തില് നമുക്ക് വേണ്ടിയിട്ട് ഈ മനുഷ്യനായി പിറന്നു. ഒപ്പം തന്നെ പിറന്നതിന് ശേഷം എന്താണ് പാട് പീഡാസഹനങ്ങൾ സഹിച്ച് കുരിശിൽ മരിച്ച് വിശുദ്ധ കുർബാനയായി മാറിയിട്ടുണ്ടെങ്കിൽ ആ വിശുദ്ധ കുർബാനയുടെ യോഗ്യതയാലും ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. ആ വസിച്ച വചനമായ മാംസമായ വചനം ഈ ലോകത്തിൽ നിന്നും പരലോകത്തിലേക്ക് പോയപ്പോൾ വീണ്ടും സുവിശേഷമായി തന്നിട്ട് സുവിശേഷം തന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ സുവിശേഷങ്ങളുടെ അഭിഷേകത്താലും വചനത്തിന്റെ അഭിഷേകത്താലും പ്രിയപ്പെട്ടവരെ, ആ വചനത്തിന്റെ യോഗ്യതകളാലും ആ ദിവ്യകാരുണ്യം വിശുദ്ധ കുർബാനയിലൂടെ അനുഗ്രഹത്താലുമാണ് ഈ ജീവിതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സൗഖ്യവും ആശ്വാസവുമായി കടന്നു വരുന്നത്. അതെങ്ങനെയാണ് കടന്നു വരുന്നത്? തീർച്ചയായിട്ടും ദരിദ്രർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള കൃപയായിട്ടുള്ള സുവിശേഷം. കാരാഗൃഹത്തില് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ബന്ധനങ്ങളുള്ളവർക്ക് വിടുതലാകുന്ന സുവിശേഷം. ഒപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അതും തടസ്സമാണ്, അതിൽ നിന്നും മോചനം ലഭിക്കണം. ഇനി ആ മോചനം ലഭിക്കുവാനായിട്ട് പിതാവായ ദൈവം തന്നെയാണ് ഏർപ്പെടുത്തിയതെന്ന് യേശുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിലൂടെ പറയുകയാണ്. ഇനി അവിടുത്തെ സ്നേഹ സാന്നിധ്യം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിച്ചറിയുന്നത് അവിടുത്തെ വചനത്തിലൂടെയും വചന വിരുന്നിലൂടെയും ദിവ്യകാരുണ്യ വിരുന്നിലൂടെയും തന്നെയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഇരിക്കുമ്പോൾ, ഓരോരുത്തരുമായിട്ട് ഇരിക്കുമ്പോൾ ആ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? കാരണം പിതാവായ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുത്ത രാജകുമാരനാണ് യേശുനാഥൻ. അവൻ്റെ വാക്കുകളിലാണ് അവൻ്റെ വാക്കുകളിലാണ് സൗഖ്യമുള്ളത്, അവൻ്റെ വാക്കുകളിലാണ് സ്വാതന്ത്ര്യമുള്ളത്. അവൻ്റെ തിരുശരീര രക്തങ്ങളായി മാറുന്ന ഈ ദിവ്യ കുദാശയായ വിശുദ്ധ കുർബാനയിലാണ് വിടുതലും സൗഖ്യവും ആശ്വാസവും ഉള്ളത് എന്നുള്ളതാണ്. ആയതിനാൽ വിശുദ്ധ കുർബാനയെ മാറ്റി നിർത്തിക്കൊണ്ട് വചനമില്ല, വചനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് വിശുദ്ധ കുർബാനയില്ല. അപ്പോൾ ഇതെല്ലാം ഏകീകരിപ്പിച്ചുകൊണ്ടുള്ള കുദാശ തന്നെയാണ് വിശുദ്ധ കുർബാന. അപ്പോൾ ഈ കുർബാനയിൽ, ഈ ഇന്നത്തെ ദിവസം കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കുവാനായിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത്, നീയും കർത്താവിൻ്റെ നാമത്തിൽ കർത്താവ് നൽകുന്ന സൗഖ്യത്തിന്, കർത്താവ് നൽകുന്ന വിടുതലിന്, കർത്താവ് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നീ യോഗ്യരാണോ, നീ യോഗ്യനാണോ, യോഗ്യയാണോ എന്ന് ചോദിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്, വിശ്വാസം കൊണ്ട് മാത്രം നമ്മൾ രക്ഷ പ്രാപിക്കുന്നില്ല. മറിച്ചോ ആ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ട് ആ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ട്, ആ വിശ്വാസത്തിൻ്റെ നിറവോടുകൂടെ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, നിനക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ആയതിനാൽ എൻ്റെ ജീവിതത്തിലേക്ക് ഈ കൃപകൾ നീ എനിക്ക് തരണമേ. കാരണം നീ തന്നെയാണ് എൻ്റെ നാഥനും എൻ്റെ ദൈവവും എൻ്റെ രാജാവും, മറ്റൊന്നുമല്ല. ആയതിനാൽ നിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അങ്ങ് കൃപയായി ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഈ എഴുതിയിരിക്കുന്ന പ്രകാരമുള്ള അനുഗ്രഹങ്ങൾ, ദരിദ്രരോടുള്ള സുവിശേഷം ആയിട്ട് എൻ്റെ ദാരിദ്ര്യത്തെ നീ അകറ്റണമേ. അതുപോലെ തന്നെ ബന്ധനത്തിൽ നിന്നോ മോചനം നൽകിക്കൊണ്ട് സ്വാ- സ്വാതന്ത്ര്യം, അങ്ങ് നൽകുന്ന സ്വാതന്ത്ര്യം അനുഭവിച്ചറിയുവാനായിട്ട് രോഗങ്ങളിൽ നിന്നുള്ള രോഗങ്ങളാലുള്ള ബന്ധനം അത് മാറ്റിക്കൊണ്ട്, കുറവുകളായിട്ടുള്ള ബന്ധനം അവയെല്ലാം മാറ്റിക്കൊണ്ട് അതിൽ സമൃദ്ധമായിട്ടുള്ള അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലിയിലായിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി.